ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അയോധ്യയിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തിയതുപോലെ ഗുജറാത്തിലും പരാജയപ്പെടുത്തുമെന്ന പ്രഖ്യാപനവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. തോൽവി ഭയന്നാണ് മോദി അയോധ്യ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ നിന്നും ഒളിച്ചോടിയതെന്നും രാഹുൽ പറഞ്ഞു. ഗുജറാത്തിൽ സന്ദർശനത്തിനെത്തിയ രാഹുൽ അഹമ്മദാബാദിലെ പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നതിനിടെയായിരുന്നു മോദിക്കും ബി ജെ പിക്കുമെതിരെ ആഞ്ഞടിച്ചത്. ഗുജറാത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ബി ജെ പി പ്രവർത്തകർ കോൺഗ്രസ് ഓഫീസ് ആക്രമിക്കുകയും കോൺഗ്രസ് പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് കരുത്താക്കിയെടുത്ത് ബി ജെ പിക്കെതിരെ പോരാടാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഗുജറാത്തിൽ കോൺഗ്രസ് പുതിയൊരു തുടക്കം കുറിക്കുമെന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ആത്മവിശ്വാസം നിറഞ്ഞതായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. ഇത് കോൺഗ്രസ് പ്രവർത്തകർക്ക് കൂടുതൽ ഊർജം പകരുന്നതായിരുന്നു. അയോധ്യയിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തിയതിലൂടെ ബി ജെ പിയുടെ മുതിർന്ന നേതാവ് ലാൽകൃഷ്ണ അദ്വാനിയെ കെട്ടിപ്പടുത്തിയ രാമക്ഷേത്രം എന്ന അജണ്ട കൂടിയാണ് ഇന്ത്യ സഖ്യം പരാജയപ്പെടുത്തിയത്. ഗുജറാത്തിലെ വിജയപ്രതീക്ഷയ്ക്ക് ഇതുമൊരു കാരണമെന്നാണ് പഠനങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. നരേന്ദ്രമോദി ഊതിപ്പെരുപ്പിച്ച രാമക്ഷേത്രം പോലുള്ള ഓരോ ബലൂണുകളായി പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഗുജറാത്തിൽ ബി ജെ പിക്ക് അടിപതറാൻ സാധ്യതയേറെയാണ്. ഇന്ത്യയിലെ ജനങ്ങൾ രണ്ട് പതിറ്റാണ്ടുകളായി നേരിടുന്ന വർഗീയ വിദ്വേഷങ്ങളെയും മറ്റെല്ലാ പ്രശ്നങ്ങളെയും ഉൾപ്പെടുത്തിയായിരുന്നു രാഹുലിന്റെ പ്രസംഗം. ഗുജറാത്തിലെ ജനങ്ങൾ ഭയക്കേണ്ടതില്ല, പേടിക്കാതെ പോരാടിയാൽ ബി ജെ പിക്ക് ജനങ്ങളുടെ മുന്നിൽ പോലും നിൽക്കാനാകില്ലെന്ന പ്രസ്താവനയിലൂടെ രാഹുൽ ഗുജറാത്തിലെ ജനങ്ങൾക്ക് ധൈര്യം പകരുകയാണ്. ഗുജറാത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ശരിയായി മത്സരിച്ചില്ലെന്നും രണ്ടായിരത്തി പതിനേഴിൽ മൂന്ന് മാസത്തെ പ്രചാരണം മാത്രമാണ് കോൺഗ്രസിനെ ഫിനിഷിംഗ് ലൈനിലേക്ക് എത്തിച്ചതെന്നുമാണ് കോൺഗ്രസിന്റെ നിഗമനം. മുപ്പത് വർഷത്തിന് ശേഷം ബി ജെ പിയെ തോൽപ്പിക്കുമെന്ന് വിശ്വസിക്കുന്ന അൻപത് ശതമാനം ആളുകൾ കൂടെ നിൽക്കുകയും ബാക്കി അൻപത് ശതമാനം ആളുകളുടെ മനസ്സ് മാറുകയും ചെയ്താൽ ഞങ്ങളിവിടെ സർക്കാർ രൂപീകരിക്കുമെന്നും രാഹുൽ വ്യക്തമാക്കി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പല സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് പ്രതീക്ഷിച്ച വിജയം നേടാൻ സാധിച്ചിരുന്നില്ല. ഈ അവസ്ഥയിൽ ഗുജറാത്തിലെ ജനങ്ങൾ കൂടി കൈയൊഴിഞ്ഞാൽ പഴയ നിലയിലേക്ക് തിരിച്ചെത്തുക എന്നത് ബി ജെ പി നേതൃത്വത്തിന് ഏറെ പ്രതിസന്ധി നിറഞ്ഞതായിരിക്കും. കൂടുതൽ വീഡിയോകൾക്കായി ഇൻസൈറ്റ് ബൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.